നമസ്കാരം. കാണാത്ത ലോകം കാണിക്കുകയും കേൾക്കാത്ത ശബ്ദം കേൾപ്പിക്കുകയും ചെയ്യുന്ന മാന്ത്രികരാണ് പല പുസ്തകങ്ങളും. ജൂൺ 19 വായനാ ദിനം. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന പി.എൻ. പണിക്കരുടെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. കേരളത്തിൽ 1996 മുതലാണ് വായനാ ദിനാചരണം ആരംഭിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2017-ൽ കേരളത്തിന്റെ വായനാ ദിനമായ ജൂൺ 19 ഇന്ത്യയിൽ ദേശീയ വായനാ ദിനമായും പ്രഖ്യാപിച്ചു. കൂട്ടുകാർക്കൊപ്പം വീടുകൾ കയറിയിറങ്ങി പുസ്തകങ്ങൾ ശേഖരിച്ച് ജന്മനാട്ടിൽ 1926-ൽ സനാതനധർമ്മം എന്ന വായനശാല ആരംഭിച്ചാണ് പി.എൻ. പണിക്കർ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുന്നത്. കേരളത്തിലുടനീളം സഞ്ചരിച്ച് വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് അദ്ദേഹം കുട്ടികളോട് ആഹ്വാനം ചെയ്തു. 1945 സെപ്റ്റംബറിൽ തിരുവിതാംകൂർ ഗ്രന്ഥശാല സമ്മേളനം സംഘടിപ്പിച്ചു. 1947-ൽ ഗ്രന്ഥശാല സംഘം രജിസ്റ്റർ ചെയ്തു. ആയിരക്കണക്കിന് ഗ്രന്ഥശാലകളെ സംഘത്തിന് കീഴിൽ കൊണ്ടുവരാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഗ്രന്ഥശാലയില്ലാത്ത ഒരു ഗ്രാമവും കേരളത്തിലുണ്ടാകരുതെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്തു. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ, കാൻഫെഡിന്റെ സ്ഥാപകൻ തുടങ്ങി ഒട്ടനവധി സംഭാവനകൾ അദ്ദേഹം മലയാളത്തിന് നൽകി. പിൽക്കാലത്ത് കേരള നിയമസഭ അംഗീകരിച്ച കേരള പബ്ലിക് ലൈബ്രറീസ് ആക്ട് അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു. ഓരോ പുസ്തകവും അറിവിന്റെ അത്ഭുത ലോകമാണ്. പുതിയ അറിവിനൊപ്പം പുതിയ ചിന്തകൾ, ആശയങ്ങൾ, ഭാവനകൾ, അഭിരുചികൾ, ലക്ഷ്യങ്ങൾ, ധാർമ്മിക മൂല്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കാൻ പുസ്തകങ്ങൾക്ക് കഴിയുന്നു. ഒരു പുസ്തകം, ഒരു പേന, ഒരു കുട്ടി, ഒരു അധ്യാപകൻ എന്നിവയ്ക്ക് ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയുമെന്ന മലാല യൂസഫ്സായിയുടെ വാക്കുകളും ശരീരത്തിന് വ്യായാമം എങ്ങനെയോ അതുപോലെ തന്നെയാണ് മനസ്സിന് വായനയെന്ന റിച്ചാർഡ് സ്റ്റീലിന്റെ വാക്കുകളുമൊക്കെ എത്രയോ അർത്ഥവത്താണ്. പുസ്തകം പോലെ കുട്ടികൾക്ക് ദിശ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു ചങ്ങാതിയില്ല. ബൃഹത്തായ വായന ബൃഹത്തായ ചിന്തകളിലേക്കും വളർച്ചയിലേക്കും കുട്ടികളെ നയിക്കും. കുട്ടികളുടെ സ്വഭാവ രൂപവൽക്കരണത്തെയും വായന ഗണ്യമായി സ്വാധീനിക്കുന്നു. നല്ല മൂല്യങ്ങൾ ഉൾക്കൊള്ളാനും ശരിതെറ്റുകൾ തിരിച്ചറിയാനും വായന സഹായകമാവുന്നു. കുട്ടികളിലെ ചിന്താശേഷിയെയും സർഗാത്മകതയെയും വായന വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്.
ഒരു അച്ചടക്ക മനോഭാവത്തിലേക്ക് വായന കുട്ടികളെ വളർത്തുന്നു. പ്രത്യേകിച്ച് റീൽസുകളുടെ ഈ കാലത്ത് ഇഷ്ടമില്ലാത്തതൊക്കെ അപ്പപ്പോൾ സ്വൈപ്പ് ചെയ്ത് മാറ്റുന്ന പ്രവണത കുട്ടികളുടെ മനോഭാവത്തെയും ഗണ്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥിരമായി റീൽസ് കാണുന്ന കുട്ടികൾക്ക് അടങ്ങിയിരുന്ന് പഠിക്കുക എന്നത് തീർച്ചയായും വിരസത ഉളവാക്കുന്ന കാര്യമാണ്. ഈ അവസ്ഥയിൽ ഇഷ്ടത്തോടെയുള്ള വായനാശീലം കുട്ടിയെ ക്ഷമയോടെ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതിനും ഗ്രഹിക്കുന്നതിനും സഹായിക്കുന്നു. അത് അവരുടെ പഠനത്തെ ആരോഗ്യകരമായി സ്വാധീനിക്കുന്നു. വായന അന്യം വന്നുകൊണ്ടിരിക്കുകയും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലേക്ക് വഴിമാറുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. ഒരു കാലത്ത് പുസ്തകങ്ങളിൽ നിന്ന് മാത്രം നമുക്ക് കിട്ടിയിരുന്ന അറിവുകൾ ഇന്ന് വളരെ എളുപ്പത്തിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നു എന്നത് ഇതിനൊരു പ്രധാന കാരണമാണ്. ഇത്തരം പ്ലാറ്റ്ഫോമുകളെ ഗുണകരമായി ഉപയോഗിക്കുന്നവർ ഏറെയുണ്ട്. എങ്കിലും ഇതിന് ചില ദോഷവശങ്ങളെയും പുസ്തകങ്ങൾ അന്യമാവുക എന്ന വലിയ വിപത്തിനെയും നമ്മൾ കാണാതെ പോകരുത്. മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ, സോഷ്യൽ മീഡിയകൾ എന്നീ മാധ്യമങ്ങൾ നമ്മെ വളരെയധികം സ്വാധീനിച്ചിരിക്കുന്നു. ഉപകാരപ്രദമായ കാര്യങ്ങൾക്ക് ചിലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ഉപകാരമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഈ പ്ലാറ്റ്ഫോമുകളിൽ നമ്മൾ ചിലവഴിക്കുന്നുണ്ട്. അതിൽ മാറ്റം വരേണ്ടതുണ്ട്. എന്തും അധികമായാൽ വിപരീത ഫലമാണല്ലോ ഉണ്ടാവുക. വായനയുടെ വിശാലമായ ലോകത്തിലേക്ക് നാം വീണ്ടും ചുവടുവെക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ചിന്തകളെയും മൂല്യങ്ങളെയും തൊട്ടുണർത്തട്ടെ. വായനയെ മറക്കുന്നവൻ സംസ്കാരത്തെ വെറുക്കുന്നുവെന്ന ഗാന്ധിജിയുടെ വാക്കുകളൊക്കെ നാം എന്നേ കാറ്റിൽ പറത്തി. പുസ്തകങ്ങളുമായുള്ള ആ പഴയ ചങ്ങാത്തം നമുക്ക് തിരികെ പിടിക്കാം. വാക്കുകൾ ഇഴചേർത്ത് വെച്ച പുസ്തകങ്ങളുടെ വായന നമ്മുടെ മാനസിക വളർച്ചയ്ക്ക് ഏറ്റവും അനിവാര്യമെന്ന് തിരിച്ചറിയാം. പബ്ലിക് ലൈബ്രറിയിൽ നിന്ന് സ്വകാര്യ പുസ്തക ശേഖരത്തിലേക്കും അവിടെ നിന്ന് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലേക്കും വഴിമാറിയെങ്കിലും വായന തുടരുന്നുണ്ട് എന്നത് നമുക്ക് പ്രത്യാശ നൽകുന്നുണ്ട്. കുഞ്ഞുണ്ണി മാഷുടെ വരികൾ ഓർമ്മിക്കാതെ വായനാദിന പ്രസംഗം പൂർത്തിയാക്കാൻ കഴിയില്ല. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. നമുക്ക് പുസ്തകങ്ങളുടെ ചങ്ങാതിമാരാകാം. നന്ദി. ജയ് ഹിന്ദ്.